Hi hello welcome back to my channel. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഒരു baby സോപ്പ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഷിയാ ബട്ടറിൻ്റെ ബേസാണ് എടുത്തേക്കണത്. എൻ്റെ കയ്യിൽ baby ബേസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇതിപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടൊന്നും ചെയ്യണില്ല, ഒരു വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്യണേണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നൂറ് ഗ്രാം ഷിയാ ബട്ടർ സോപ്പ് ബേസാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടികൾക്ക്, ഒരു ആറ് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഷിയാ ബട്ടർ ബേസ് ഉപയോഗിച്ചുള്ള സോപ്പ് ഉപയോഗിക്കണതിന് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് വെജ് ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, അവക്കാഡോ ഓയിൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് കോക്കനട്ട് നറിഷാണ്, അത് വൈറ്റമിൻ ഇ, പിന്നെ ഇത് ജോജോബ ഓയിൽ. ഇത്രയാണ് ഞാനിതിൽ ചേർക്കാമെന്ന് വിചാരിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഈ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഈ ഒരു മോൾഡിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കണത്. ഇത് പത്ത് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ സോ ഒരു കസ്റ്റമർക്ക് ഈ ഷിയാ ബട്ടർ വെച്ചിട്ടുള്ള ഒരു സോപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്ത് ചെയ്തതൊന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇത് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യലുമായി, അപ്പോൾ അവർക്കിത് കാണുകയും ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു സോപ്പ് നല്ല രീതിയിൽ ഡ്രൈ സ്കിന്നുള്ളവർക്കും ഇങ്ങനൊരു സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ ഈ അവക്കാഡോ ഓയിലും അതുപോലെ ജോജോബ ഓയിലൊക്കെ അതിനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ. പിന്നെ കോക്കനട്ട് നറിഷ്, അത് ഈ തേങ്ങാപ്പാൽ ചേർക്കണതിന് പകരമായിട്ടാണ് കേട്ടോ അത് ചേർക്കണത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നുള്ളവർ ഉള്ളവർക്കും ഈ സോപ്പ് ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിച്ച് ഒരുപാട് ലാഗാക്കാതെ ഞാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ വളരെ ചെറുതാക്കി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് കംപ്ലീറ്റ് കണ്ട് നിങ്ങളുടെ ലൈക്കും കമൻസൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും ഒന്ന് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാ തരം സോപ്പ് ബേസും നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. സോപ്പ് ബേസും സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും, shampoo base, face wash base, അങ്ങനെ സോപ്പിൻ്റേതായ എല്ലാ മെറ്റീരിയൽസും എല്ലാം എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് വീട്ടിലിരുന്ന് സ്വന്തമായ ഒരു വരുമാനം കണ്ടെത്താൻ എല്ലാ സ്ത്രീകളും ശ്രമിക്കട്ടോ. അല്ലാതെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നമ്മുടെ ഭർത്താക്കന്മാരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടേതായിട്ടൊരു പത്ത് രൂപ നമുക്ക് സ്വന്തമായി സമ്പാദിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം അതൊരു വേ അത് വേറെ തന്നെയാണ് കേട്ടോ. മനസ്സിന് കിട്ടണ ആ ഒരു സന്തോഷം അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
അപ്പോൾ നൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ two point five M L ആണ് സ്മെല്ല് ചേർക്കേണ്ടത്. ഇത് ചൂടുവെള്ളത്തിൽ തന്നെ ഇരിക്കണോണ്ട് ബേസ് കട്ടയായിട്ടില്ല കേട്ടോ. ഇനി പെട്ടെന്ന് നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മോൾഡ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ അയച്ചു തരാം. നല്ല ഭംഗിയുള്ള മോൾഡുകളാണ്. കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പും അതുപോലെ ടോയ്, കുഞ്ഞു കുട്ടികളുടെ കാല് എല്ലാം നല്ല ഭംഗി കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കണം. അപ്പം ഇത് പന്ത്രണ്ട് ഗ്രാമിൻ്റെ വീതം ഒരു പത്ത് മോൾഡാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നൂറ് ഗ്രാമാണല്ലോ എടുത്തത്. അപ്പോൾ ഒരു പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്, പന്ത്രണ്ടെണ്ണം ഉണ്ട് ഇതിൽ മോൾഡ്, പത്തെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സെറ്റായി വന്നിട്ട് ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തോ ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും. അത് തന്നെയല്ല, ഷിയാ ബട്ടറിൻ്റെയൊക്കെ മോൾഡാകുമ്പോൾ അല്ല ബേസാകുമ്പോൾ പെട്ടെന്ന് സെറ്റാവും. അത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഈ ഇപ്പോൾ മഴയൊക്കെയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കുളിക്കാനൊക്കെ ഭയങ്കര മടിയൊക്കെയാണ്. അപ്പം ഇതുപോലെയുള്ള മോൾഡിലൊക്കെ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരാ മടിയൊക്കെ മാറി കിട്ടും കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ കുളിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കുളിക്കാനൊക്കെ അത് ഇങ്ങനെയുള്ള ട്രിക്കുകളൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടോണ്ട് പകുതി വെച്ച് കണ്ടു വെച്ചാൽ എൻ്റെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരാ മടിയൊക്കെ മാറി കിട്ടും കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ കുളിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കുളിക്കാനൊക്കെ അത് ഇങ്ങനെയുള്ള ട്രിക്കുകളൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ.
അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാ. നല്ല ഭംഗിയല്ലേ? അപ്പം ദേ ഈ ഒരു ബ്ലൂ കളറിലെ ഈ ഒരു ഷീറ്റ് നമുക്ക് ടേബിളിലൊക്കെ ഇങ്ങനെ ചൂടടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് സോപ്പ് മെൽറ്റ് ചെയ്തതൊക്കെ കൊണ്ടുവന്ന് വെക്കൂലേ, അപ്പം ചൂട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷീറ്റാണ്. അപ്പം ഇത് വേണമെങ്കിൽ ഇതും ഞാൻ അയച്ചു തരാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണേ.